പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അമേരിക്ക സന്ദർശിക്കാൻ ഒരുങ്ങുമ്പോൾ വളരെ പ്രതീക്ഷയോടെയാണ് ഇരു രാജ്യങ്ങളും ഈ കൂടിക്കാഴ്ചയെ കാണുന്നത്. ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ് അമേരിക്ക സന്ദർശിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണപ്രകാരമാണ് ഈ സന്ദർശനം. ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റതിനു ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയാണിത്. ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റതിനു ശേഷം അമേരിക്ക സന്ദർശിക്കുന്ന നാലാമത്തെ ലോക നേതാവാണ് മോദി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം, ആണവോർജം, പ്രതിരോധം, സാങ്കേതിക വിദ്യ, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ഇന്തോ പസഫിക് മേഖലയിലെ സഹകരണം എന്നിവയെ കേന്ദ്രീകരിച്ചായിരിക്കും ചർച്ചകളെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാപാരം, നിയമവിരുദ്ധ കുടിയേറ്റം, വിസ കാലതാമസം തുടങ്ങിയ വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ച ചെയ്യപ്പെടും. I C E T, I M E E C തുടങ്ങിയ സുപ്രധാന പദ്ധതികളുടെ തുടർ നടപടികളിൽ ട്രംപിന്റെ സഹകരണം ഇന്ത്യ ആവശ്യപ്പെടും. മോദി സർക്കാർ ഒരു ചെറിയ വ്യാപാര കരാറിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ ശ്രമിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റദ്ദാക്കപ്പെട്ട ജി എസ് പിയിലൂടെ ഇന്ത്യക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കാനും യു എസിന് കൂടുതൽ വിപണി ലഭ്യമാക്കാനും ഈ കരാർ ലക്ഷ്യമിടുന്നത്. ബിസിനസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനും ഇലോൺ മസ്കുമായി ചർച്ച നടത്താനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ മോദി യു എസ് സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ട്രംപിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഇരു നേതാക്കളും രണ്ട് തവണ ഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. മോദിയുടെ ഈ യു എസ് സന്ദർശനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനും പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കാനും ഈ സന്ദർശനം സഹായിക്കും. വ്യാപാരം, പ്രതിരോധം, സാങ്കേതിക വിദ്യ തുടങ്ങിയ വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് മോദിയുടെ ഈ സന്ദർശനം. ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം ദീർഘകാലമായി നിലനിൽക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തന്ത്രപ്രധാനമായ പങ്കാളിത്തം ആരംഭിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ട്രംപ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഈ ബന്ധം സമഗ്ര ആഗോള തന്ത്രപ്രധാന പങ്കാളിത്തമായി ഉയർത്തപ്പെടുകയും ചെയ്തു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇന്തോ പസഫിക് മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യം ലഭിച്ചു. ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് യു എസും ഇന്ത്യയും ക്വാഡ്രിലാറ്ററൽ ഡയലോഗ് പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. ക്വാഡ്രിലാറ്ററൽ ഡയലോഗിനെ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് മന്ത്രിതലത്തിലേക്ക് ഉയർന്നതിൽ ട്രംപ് ഭരണകൂടം മുൻകൈ എടുക്കുകയും ചെയ്തിരുന്നു. ബൈഡൻ ഭരണകാലത്ത് ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടിയിലേക്ക് ഇന്ത്യ ഉയർത്തപ്പെടുകയും ചെയ്തു. യു എസ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറായിരുന്നു. ഇന്ത്യക്ക് മുപ്പത്തിയാറ് ബില്യൺ ഡോളറിന്റെ വ്യാപാരം മിച്ചമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലേക്കുള്ള വിദേശ നിക്ഷേപത്തിന്റെ മൂന്നാമത്തെ വലിയ സ്രോതസ് യു എസ് ആയിരുന്നു. ഏകദേശം അഞ്ച് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം യു എസിൽ നിന്നുണ്ടാവുകയും ചെയ്തു. യു എസ് ഇന്ത്യയുടെ ആറാമത്തെ വലിയ ഊർജ്ജ വ്യാപാര പങ്കാളിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള ഹൈഡ്രോ കാർബൺ വ്യാപാരം പതിമൂന്ന് പോയിന്റ് ആറ് ബില്യൺ ഡോളറായിരുന്നു. വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലും ഇന്ത്യയും യു എസും തമ്മിൽ സഹകരണമുണ്ട്.
പുരാവസ്തുക്കളുടെ നിയമവിരുദ്ധ കടത്ത് തടയാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയും യു എസും സാംസ്കാരിക സ്വത്ത് കരാർ ഒപ്പുവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ യു എസ് അഞ്ഞൂറ്റി എഴുപത്തെട്ട് പുരാവസ്തുക്കൾ ഇന്ത്യക്ക് തിരികെ നൽകുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസത്തിനായി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് U S. India U S പ്രതിരോധ സഹകരണം ഇന്ത്യ യു എസ് പ്രതിരോധ സഹകരണത്തിനുള്ള പുതിയ ചട്ടക്കൂടിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ ചട്ടക്കൂട് രണ്ടായിരത്തി പതിനഞ്ചിൽ പത്ത് വർഷത്തേക്ക് പുതുക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പ്രതിരോധ ബന്ധത്തെ ഒരു പ്രധാന പ്രതിരോധ പങ്കാളിത്തമായി നിശ്ചയിക്കുകയും ചെയ്തു. ടു പ്ലസ് ടു മന്ത്രിതല സംഭാഷണമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രധാന ചർച്ചാവേദി. ഇത് രാഷ്ട്രീയ, സൈനിക, തന്ത്രപരമായ വിഷയങ്ങളിൽ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യും. യു എസിന്റെ ഏറ്റവും വലിയ സൈനിക അഭ്യാസ പങ്കാളികളിൽ ഒന്നാണ് ഇന്ത്യ. രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ത്യ ഇരുപത് ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന യു എസ് നിർമ്മിത പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ട്. C one thirty J, C seventeen Apache എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയിലും ബഹിരാകാശ ഗവേഷണത്തിലും ഇന്ത്യയും യു എസും സഹകരിക്കുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക സഹകരണ കരാർ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ പത്ത് വർഷത്തേക്ക് പുതുക്കിയിരുന്നു. ഭൂനിരീക്ഷണത്തിനായി I S ആർഒയും നാസയും ചേർന്ന് ഒരു മൈക്രോവേവ് റിമോട്ടിംഗ് സെൻസിംഗ് ഉപഗ്രഹം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നാസയും I S ആർഒയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഒരു സംയുക്ത പദ്ധതി ആരംഭിക്കുന്നതിനായി ഒരു സംയുക്ത പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഇന്ത്യയും യു എസും നിർണായകവും വളർന്നു വരുന്നതുമായ സാങ്കേതിക വിദ്യകളിൽ ശക്തമായി സഹകരിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ വാഷിംഗ്ടണിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ I C T തുടങ്ങി വെക്കുകയും ചെയ്തു.